ലോകത്ത് നിരവധി തൊഴിലവസരങ്ങൾ ഉണ്ടെന്നും എന്നാൽ ആയിരത്തോളം തൊഴിലവസരങ്ങൾ ഉടൻ ഉണ്ടാകുമ്പോൾ സായിപ്പിനെ പോലെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന, വെൽഡിംഗ് അറിയാവുന്ന മലയാളികൾക്ക് ആ ജോലി വാങ്ങി നൽകാമെന്നും മുൻ മന്ത്രിയും എൽഡിഎഫ് സ്ഥാനാർത്ഥിയുമായ ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞു. മല്ലപ്പള്ളിയിൽ നടന്ന മുഖാമുഖം പരിപാടിയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ലോകത്ത് കോടിക്കണക്കിന് തൊഴിലവസരങ്ങൾ ഉണ്ടെന്നും നമ്മുടെ സംസ്ഥാനത്ത് പത്തിരുപതിനായിരം തൊഴിലവസരങ്ങൾ അനിവാര്യമാണെന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക് മല്ലപ്പള്ളിയിൽ നടന്ന മുഖാമുഖം പരിപാടിയിൽ പറഞ്ഞു. പൊട്ടുപോലെ ഇരിക്കുന്ന നമ്മുടെ പത്തനംതിട്ടയിൽ ഉടൻ 10,000 തൊഴിലവസരങ്ങൾ ഉണ്ടാകും. 1000 വെൽഡർമാരെ ഓസ്ട്രേലിയയിലേക്ക് വേണം. പക്ഷേ മലയാളിയുടെ ഇംഗ്ലീഷ് പോരാ, സായിപ്പിന്റെ ഇംഗ്ലീഷ് വേണമെന്നും തോമസ് ഐസക് പറഞ്ഞു.
ലോകത്ത് കോടിക്കണക്കിന് തൊഴിലവസരങ്ങൾ. നമ്മുടെ പത്തനംതിട്ട ചെറിയൊരു പ്ലെയറാണ്, ഒരു പൊട്ട്. ലോകത്തുണ്ടാവുന്ന തൊഴിലുകൾ ലോകത്തിന് തികയില്ല. പക്ഷെ നമുക്ക് ആദ്യം ഒരു 10-20,000, 30,000, 40,000 തൊഴിൽ കിട്ടിയ നമ്മുടെ അവസ്ഥരായി. നിങ്ങളുടെ എല്ലാം വീട്ടിൽ അടുത്തൊരാഴ്ചക്കുള്ളിൽ 10,000 തൊഴിലുകളുടെ ലിസ്റ്റ് വരും. തൊഴിലില്ലാത്ത ഒരാളുണ്ടെങ്കിൽ എടുത്തോ, നേരെ കിട്ടത്തില്ല കേട്ടോ. അതിന് സ്കിൽ ഡെവലപ്മെന്റ് ഉണ്ട്. 1000 പേരെ ഓസ്ട്രേലിയക്ക് വേണം. വെൽഡേഴ്സ്, ITI മതി. 1.25 ലക്ഷം രൂപ ശമ്പളം, ആഴ്ചയിൽ 14 മണിക്കൂർ ജോലി. ഏക കണ്ടീഷൻ, വെൽഡിങ് അറിയണം, ഇംഗ്ലീഷ് പറയണം. കേട്ടോ ചങ്ങാതി, സായിപ്പിനെ പോലെ. നമ്മുടെ മലയാളിയുടെ ഇംഗ്ലീഷ് പോരാ, സായിപ്പിൻ്റെ ഇംഗ്ലീഷ് വേണം. 5 മാസം പഠിപ്പിക്കാം. സായിപ്പ് തന്നെ കമ്പനി വെച്ചിട്ട് പഠിപ്പിക്കാം. 5 മാസം കൊണ്ട് നല്ലൊരു തൊഴിലില്ല. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുന്നു എന്നിരിക്കട്ടെ, MP ഇവിടെ വരുന്നത് എങ്ങനെയാണ്? ഒന്ന്, ഏതെങ്കിലും കമ്പനി ഫോൺ ചെയ്യാൻ മറ്റാരേക്കാൾ MPക്ക് പറ്റുമെന്ന്, ഹലോ, അത് നിങ്ങൾ I heard your hiring, ആ 1000 തൊഴിൽ ഇങ്ങോട്ട് തരണം, ഞങ്ങൾ പരിശീലിപ്പിക്കാം.
യോഗത്തിൽ മാത്യു ടി തോമസ് MLA, CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ സനൽകുമാർ, എൽഡിഎഫ് ജില്ലാ കൺവീനർ അലക്സ് കണ്ണമല, CPM area secretary Binu Varghese എന്നിവർ പ്രസംഗിച്ചു.